A J institute ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഒരു മുളക് പാകിയതിനെ കുറിച്ചാണ് പറയുന്നത്. മുളക് മുമ്പ് ഒരു ദിവസം ഞാൻ ഇത് കാണിച്ചിരുന്നു, ഒരു വീഡിയോ ഇട്ടിരുന്നു മുളക് പാകുന്നതിനെക്കുറിച്ച്. കുറച്ച് മുളക് പഴുത്തത്, ഒത്തിരി പഴുത്ത് ഇരുന്നത് എടുത്തു വച്ചിരുന്നു. അപ്പോൾ എല്ലാം കൂടി ഒന്നിൽ ഒരു ചട്ടിയിൽ പാകിയതായിട്ട് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതാണ് ഇത് കണ്ടോ, അന്ന് പാകിയതാണ്. ഇപ്പോൾ ഇത് ഇങ്ങനെ പൊടിച്ച് തൈ ആയി നിൽക്കുന്നു. കണ്ടോ, പൊടിച്ച് മുളക് തൈയായി. അപ്പോൾ ഇനി ഇത് വലുതാകും, ഒത്തിരി കൂടി വലുതായി വരും. വലുതായി വരുമ്പോൾ നമുക്ക് ഓരോന്ന് പിരിച്ച് രണ്ട് തൈ വീതം ഓരോ ചെറിയ ചെറിയ കുഴിയെടുത്തോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ചെടിച്ചട്ടി ചട്ടിയിലോ നമുക്ക് നട്ട് വളർത്തിയെടുക്കാം. നല്ല ഇത് നല്ലൊരു മുളക് ആണ്. നല്ല എരിവും മണവുമുള്ളൊരു മുളകാണ്. ഞാൻ നേരത്തെ ഒരുപാട് തവണ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഈ മുളക്. രണ്ട് രണ്ട് ജാതിയാണ് ഇതിലിട്ടിരിക്കുന്നത്. എരിവുള്ളത് കൊണ്ട് പിന്നെ ഒരു പാലക്കാട് മുളകെന്ന് പറയും. ഞാൻ ഇവിടെ ചിറയിൻകീഴൊക്കെ പാലക്കാട് മുളകെന്ന് ഇതിനെ പറയും. ഞങ്ങൾ തോന്നയ്ക്കൽ തോന്നയ്ക്കലാണ് എൻ്റെ കുടുംബം. തോന്നയ്ക്കൽ പറയുന്ന അതിനെ മലക്കറി മുളകെന്ന്. പണ്ട് എൻ്റെ അമ്മയും ഒക്കെ തൈ ഇത് ഓണ സമയമാകുമ്പോഴത്തേക്ക് ഒരുപാട് ഈ തൈയൊക്കെ വാങ്ങി നട്ട് അവരൊക്കെ അന്നൊക്കെ അന്നത്തെ കാലത്തൊക്കെ അന്ന് നട്ടാൽ അത് ഉണ്ടാവുകയും ചെയ്യും. ശരിക്കും അത് കായ് കായ്ഫലം കിട്ടുകയും ചെയ്യും. മലക്കറിയൊക്കെ വാങ്ങുന്നതും അടുക്കള ആവശ്യത്തിനുള്ള പച്ചക്കറി എല്ലാം വാങ്ങുന്നത് അന്ന് ആ മുളക്, പടവലം, പാവൽ ഇതൊക്കെ നട്ടാണ് അന്നത്തെ കാലത്തൊക്കെ ഓണ സമയമാകുമ്പോൾ ഒരു പച്ചക്കറി അല്ലാതെ വാങ്ങുന്നത്, പിന്നെ മറ്റ് പച്ചക്കറികൾ വാങ്ങുന്നത്. ഇപ്പോൾ ഒത്തിരിയായി.